മോദിയുടെ ഗ്യാരണ്ടി ഈ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കുമുള്ള ഗ്യാരണ്ടിയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
മോദിയുടെ ഗ്യാരണ്ടി ഏതെങ്കിലും ഒരു ജാതിക്ക് വേണ്ടിയുള്ള ഗ്യാരണ്ടിയല്ല. മോദിയുടെ ഗ്യാരണ്ടി ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന് വേണ്ടിയുള്ള ഗ്യാരണ്ടിയല്ല. മോദിയുടെ ഗ്യാരണ്ടി ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയുള്ള ഗ്യാരണ്ടിയാണ്. സുഹൃത്തുക്കളെ, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള മുദ്രാ യോജന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള ജില്ല കേരളത്തിലെ മലപ്പുറം ജില്ലയാണ്. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുദ്ര വായ്പ കൊടുത്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഓരോ പദ്ധതികളും നിങ്ങൾ നോക്കിയാൽ മോദി എല്ലാവരെയും എങ്ങനെ കാണുന്നു എന്നുള്ളതിന്റെ തെളിവ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കേരളത്തിൽ നിന്നുള്ള ആളാണ്. UPA ഭരിക്കുന്ന കാലത്ത്, ലീഗിന്റെ മന്ത്രിമാരിവിടെ ഉണ്ടായിരുന്ന കാലത്ത്, ഈ അഹമ്മദിനെ പോലുള്ള ആളുകൾ കേന്ദ്ര മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയ തീർത്ഥാടകരെ എത്ര വലിയ കൊള്ളയാണ് ആ കാലത്ത് നടത്തിയത്. ട്രാവൽ ഏജൻസികളുടെ തട്ടിപ്പ്, ഹോട്ടൽ ലോബിയുടെ തട്ടിപ്പ്, ടിക്കറ്റ് ഏജൻസികളുടെ തട്ടിപ്പ്. ഹജ്ജിൽ തീർത്ഥാടനത്തിന് മുന്നിൽ കയറാൻ ആ നിലവിലുള്ള നടപടിക്രമം തിരുത്തി ആളുകൾക്ക് തിരികെ കയറ്റാൻ കൈക്കൂലി. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയും സുതാര്യമായി ഹജ്ജ് തീർത്ഥാടനം നടത്തിയ ഒരു കാലവും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഹജ്ജിന്റെ പേരിലുള്ള കൊള്ള മുഴുവൻ അവസാനിപ്പിച്ചത് കോൺഗ്രസ് അല്ല, മോദിയുടെ BJP. പ്രിയപ്പെട്ടവരെ, ഈ വർഷം 4000 മുസ്ലിം സ്ത്രീകൾ പുരുഷന്മാരുടെ സഹായമില്ലാതെ ഹജ്ജ് തീർത്ഥാടനം നടത്തി. മോദി കാരണം പുരുഷന്മാരുടെ സഹായമില്ലാതെ 4000 സ്ത്രീകൾ മക്കയിൽ ചെന്ന് ഹജ്ജ് കർമ്മം നടത്തിയത് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്നത് കൊണ്ടാണ്. കോൺഗ്രസിന് ഇല്ല. പ്രിയപ്പെട്ടവർ, ഈ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും മോദി എത്രമാത്രം പ്രിയങ്കരനാണ് എന്നുള്ളതിന്റെ തെളിവ് നിങ്ങൾക്കറിയണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച സൗദി ഇവിടെ വന്നിരുന്നു. ആ സൗദിയിലെ രാജാവ് ഗുജറാത്തിൽ നടന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി സൗദി രാജാവ് വന്നപ്പോൾ ആ ദൃശ്യങ്ങളും ചിത്രങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകാരാധ്യനായ പ്രധാനമന്ത്രിയെ ഇസ്ലാമിക ലോകം എങ്ങനെയാണ് ആദരിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അന്ന് നാം ഗുജറാത്തിൽ കണ്ടത്. പ്രിയപ്പെട്ടവരെ, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയെ പങ്കെടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് എതിർക്കുന്ന കോൺഗ്രസുകാരോട് ചോദിക്കണം, നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ, ആ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായ അദ്ദേഹം ഇരിക്കുമ്പോൾ ലോകത്ത് ഏറ്റവും മനോഹരമായ ഒരു ഹിന്ദു ക്ഷേത്രം പണിയുകയാണ് സൗദി അറേബ്യയിൽ. ആർക്കാണ് അറിയാത്തത്? അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ പോലെ അതിന്റെ ഉദ്ഘാടന കർമ്മവും നാം കാണാൻ പോവുകയാണ്. അതാണ് നരേന്ദ്രമോദിക്ക് ലോകത്തുള്ള സ്ഥാനം. ഇവിടുത്തെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്നത് കേട്ട് മുസ്ലിം സഹോദരന്മാർ അതിന്റെ പിന്നാലെ തുള്ളിയാൽ അവർക്ക് നഷ്ടപ്പെടാനുള്ളത് അവരുടെ ഉന്നമനമാണ്, പുരോഗതിയാണ്, വികസനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 10 വർഷം മതന്യൂനപക്ഷങ്ങളെ കോൺഗ്രസ് കബളിപ്പിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കബളിപ്പിച്ചു. ഇനിയുള്ള കാലം ആ വഞ്ചനയിൽ നിങ്ങൾ വഴിപ്പെടാൻ പാടില്ല എന്നാണ് കേരള പദയാത്രയ്ക്ക് പറയാനുള്ളത്. ഇതെല്ലാവരുടെയും പാർട്ടിയാണ്, ഇതെല്ലാവർക്കും ഭരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാൻ സാധിക്കും. അങ്ങനെയുള്ള മോദിയുടെ ഭരണം 2024 വീണ്ടും വരുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ഒരാളെ അയച്ചല്ലോ, കൊട്ടാരക്കര ഗണപതിയുടെ കറുപ്പ് കൂടി മാച്ച് അയച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായോ? ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ 5 വർഷം ഇരുന്നിട്ട് ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അയാൾ ചെയ്തിട്ടുണ്ടോ? നരേന്ദ്രമോദി ഉണ്ടാക്കിയ നാഷണൽ ഹൈവേ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ഫ്ലക്സ് ബോർഡ് വെക്കുന്ന ഉണ്ണിച്ചന്റെ പണി ഈ നാട്ടിലെ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കരുത്. ഇവിടെ PK കൃഷ്ണദാസ്ജിയും V മുരളീധരൻജിയും കുണ്ടാർ രവീഷ് തന്ത്രിയുമെല്ലാം ദില്ലിയിൽ പോയി നിതിൻ ഗഡ്കരിയെ കണ്ട് ഇവിടെ പണിത ഈ ഓവർ ബ്രിഡ്ജുകളും അണ്ടർപാസുകളുടെയും ഒക്കെ അടിയിൽ ഉണ്ണിച്ചന്റെ ഫോട്ടോ വെച്ച് ഇത് അയാളുണ്ടാക്കിയതാണെന്ന് പറയുന്ന നാണം കെട്ട പണി അവസാനിപ്പിക്കണം. എന്താണ് ഈ കാസർഗോഡിന്റെ വികസനത്തിന് ഉണ്ണിച്ചൻ ചെയ്തത്?
മെഡിക്കൽ കോളേജ് വികസിച്ചോ? വിദ്യാഭ്യാസ രംഗത്ത് പുതിയ സ്ഥാപനങ്ങൾ വന്നോ? എന്തിനൊരു ആദർശ ഗ്രാമം ഒരു എംപിയുടെ മര്യാദയ്ക്ക് ഈ കാസർഗോഡ് മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ ഉണ്ണിച്ചന് കഴിഞ്ഞു. അതുകൊണ്ട് വർഗീയതയുടെ പേരിൽ, മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഈ ഉണ്ണിച്ചന്മാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും പാർലമെന്റിലേക്ക് അയക്കുന്നവർക്ക് വികസനമില്ലാത്ത നാടായി തുടരേണ്ടി വരുന്ന ഗതികേടാണുള്ളത്. അതിനെതിരായിട്ടാണ്, അത് മാറ്റാനാണ് മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നുള്ള സന്ദേശവുമായി ഈ പദയാത്ര മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ വൈകിയ വേളയിലും നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ബോലോ ഭാരത് മാതാ കീ.
പ്രിയമുള്ളവരെ, ഈ പരിപാടിയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാക്യാർ കൂത്ത് നേരത്തെ വന്നതാണ്. നമ്മുടെ സമയപരിമിതി മൂലം അദ്ദേഹത്തിന് വേദി നേരത്തെ കൊടുക്കാൻ പറ്റിയില്ല. ബഹുമാന്യനായിട്ടുള്ള ആ ചാക്യാർ കൂത്ത് കളിക്കാൻ വന്ന ആളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ശ്രദ്ധിക്കുക, ഭാരതീയ ജനതാ പാർട്ടിയുടെ ചെമ്മനാട് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റുമാർ, ബൂത്ത് ജനറൽ സെക്രട്ടറിമാർ ഇവർ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ശുചീകരണം, മറ്റു പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആയതുകൊണ്ട് ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ്.